ഹലോ ഗൈസ്, എനിക്കിന്ന് വലിയൊരു അബദ്ധം പറ്റി. നിങ്ങളോട് ഞാൻ പറയാം, നിങ്ങൾ പക്ഷേ ആരോടും പറയരുത്. ഈ ഷുട്ടുമണിയെ കാണുമ്പോൾ ഇങ്ങനെ പിച്ചി പിച്ചി ഉമ്മ നോക്കാൻ തോന്നും. അപ്പോൾ എനിക്ക് പറ്റിയ അബദ്ധം എന്താണെന്ന് ഞാൻ പറയാം. സൺഡേ ഞങ്ങൾക്ക് ഡ്രൈവിംഗ് ക്ലാസ് ഇല്ല ആക്ച്വലി. ഇന്ന് സൺഡേ ആണെന്ന് ഞാൻ മറന്നുപോയി ഗൈസ്. ഞാൻ രാവിലെ കുളിച്ച് മേക്കപ്പൊക്കെ ഇട്ട് ഇറങ്ങുന്നുണ്ട്, സൺഡേ അല്ല സാറ്റർഡേ ആണെന്നുള്ള രീതിയിൽ. ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചതും ഒരുങ്ങിയതും എല്ലാം ഡ്രൈവിംഗ് ക്ലാസ്സിൽ പോകാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ പിന്നീടാണ് ആ നഗ്ന സത്യം ഞാൻ അറിഞ്ഞത്, ഇന്ന് സാറ്റർഡേ അല്ല സൺഡേ ആണെന്ന്. ഇതേ കണ്ടോ, സ്റ്റെപ്പൊക്കെ ഇട്ട് ഒരുങ്ങുന്നത് ഫുള്ള് ഇന്ന് ക്ലാസ് ഉണ്ടെന്നുള്ള ഉത്തമ ബോധ്യമുള്ള പോലെ തന്നെയാണ്. പക്ഷേ പെട്ടെന്ന് വന്ന ഒരു മെസ്സേജിലാണ് ഞാൻ അറിയുന്നത് ഇന്ന് സൺഡേ ആണ് ഗെയ്സ്, സാറ്റർഡേ അല്ല. ചതിച്ചതാ, മനഃപൂർവ്വം ചതിച്ചതാ, എന്നെ പെടുത്തിയതാ. ഹാ, എന്തായാലും കഷ്ടപ്പെട്ട് ഇത്രയൊക്കെ കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ കുത്തിയതല്ലേ. ഒരുങ്ങിയ നമ്മൾ പിന്നെ ആ വേഷം മാറരുത്. എങ്ങോട്ടെങ്കിലും പോയിട്ട് വരണമെന്നല്ലേ. ഇന്ന് സൺഡേയും കൂടാണല്ലോ, നമുക്ക് ചന്തയിൽ പോയിട്ട് വരാം. നമുക്ക് ചന്തയിൽ പോയിട്ട് ചിക്കൻ്റെ ലെഗ് പീസ് വാങ്ങിക്കൊണ്ട് വരാം കേട്ടോ. ചിക്കൻ്റെ ലെഗ് പീസ് വാങ്ങാൻ അങ്ങനെ പാവപ്പെട്ടവരുടെ ഫ്ലൈറ്റിൽ ഞാൻ പോവുകയാണേ. ഓട്ടോറിക്ഷയിലാണ് കേട്ടോ യാത്ര. ഒരു കിലോമീറ്ററേ ഉള്ളൂ വീട്ടിൽ നിന്ന്. പെട്ടെന്ന് ചന്തയിലെത്തി കേട്ടോ. ഇതാണ് നമ്മുടെ ചിക്കൻ കട. അപ്പോൾ നമുക്ക് ചിക്കൻ്റെ ലെഗ് നോക്കി വാങ്ങിയാലോ. അങ്ങനെ ചിക്കൻ്റെ ലെഗൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന എന്നെ വശീകരിച്ച് എൻ്റെ രണ്ട് ഫ്രണ്ട്സ് ചേർന്ന് ആറ്റിലിറക്കി കേട്ടോ ഗെയ്സ്. ആറ്റിൻ്റെ അതിലേക്കൂടാണേ നമുക്ക് വീട്ടിൽ കയറി പോകേണ്ടത് ഈ സാധനങ്ങളുമായിട്ട്. അപ്പോൾ ഞാൻ സാധനമായിട്ട് വന്ന സമയത്ത് ഇവരെല്ലാം കൂടെ വെള്ളത്തിൽ കിടക്കുക. വെള്ളത്തിന് എന്ത് രസം, എന്ത് രസം, എന്ത് തണുപ്പ്, പ്രിങ്കു ചാട് പ്രിങ്കു ചാട് പ്രിങ്കു എന്ന് പറഞ്ഞിട്ട് വശീകരിച്ച് എന്നെ ചാടിച്ച്. ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ വാങ്ങിക്കൊണ്ടുവന്ന ചിക്കനും സൈഡിൽ വെച്ച് ചെരുപ്പ് ഊരിയിട്ട് വാച്ച് ഊരി അതിലിട്ടിട്ട് ഞാനും ചാടി. കേട്ട പാടെ കേൾക്കാത്ത പാടെ. വെള്ളം കണ്ടാലേ ആർക്കല്ലേ ഇത്ര ഭ്രാന്തില്ലാത്തത്. വെള്ളത്തിൽ മുങ്ങിയ കോഴിയെ പോലെ ആയി ഗൈസ്. ചന്തയിൽ പോയിട്ട് വന്ന ഞാനാ. സാധനങ്ങൾ ഇതേ ഇരിക്കുന്നു. ഇത് വെച്ചിട്ടാ ഞാൻ വെള്ളത്തിൽ കിടന്ന് ചാടിയത്. ദേ കണ്ടോ, നനഞ്ഞൂറ്റി വാരി. നനഞ്ഞു ഊറ്റി വാരിയത് കൊണ്ടൊന്നുമല്ല, വയറ് കത്തിയിട്ടാ ആ വെള്ളത്തിൽ നിന്ന് കയറിയത്. വീട്ടിൽ വന്നതേ ഈ മൂന്ന് ദോശയും കുറച്ച് ചമ്മന്തി സാമ്പാറും അകത്താക്കിയപ്പോഴാണ് സമാധാനമായത്. വഴിയിലായിപ്പോയ വണ്ടിക്ക് പെട്രോൾ അടിച്ചിട്ട് വണ്ടി ഓടാൻ തുടങ്ങിയതുപോലെ ഫുഡ് അകത്തായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനും ആക്റ്റീവായി തുടങ്ങി. വിശന്ന് ചത്തിരിക്കുമായിരുന്നേ. ഇതൊന്ന് ചന്തയിൽ നിന്ന് വാങ്ങിയതാണ് ഈ തണ്ണിമത്തൻ. വലിയ മധുരമൊന്നുമില്ല, എന്നാലും കഴിക്കാം.
നമ്മൾ തൈരാകാൻ വെച്ച തൈര് ഇവിടെ തൈരായി കേട്ടോ. ഇന്നലത്തെ ബീഫ് കറി പറ്റിച്ചതൊരു സൈഡിലിരിപ്പുണ്ടേ. ഈ ഏത്തയ്ക്ക വാങ്ങിയിട്ട് പത്ത് ദിവസത്തോളമായി. ഇതെന്താ പഴുക്കാത്തേ? അറിയാവുന്നവരൊന്ന് പറഞ്ഞു തരണേ. ഇതാ ഈ രണ്ട് സബർജല്ലി ഇന്ന് ചന്തേന്ന് വാങ്ങിയതാണ് കേട്ടോ. കണ്ണാടിയിൽ നോക്കിക്കൊണ്ട് കുരുവും തുപ്പി തണ്ണിമത്തൻ തിന്നാൻ സക്കീർ ഭായിക്കാവോ? എനിക്കാവും കേട്ടോ. പതിനാറായിരം കളർ നെയിൽ പോളിഷുണ്ട്. അതിൻ്റെ കൂടെ ദേ ഇതൂടെ, ഇതും ഇന്ന് ചന്തേന്ന് വാങ്ങിയതാട്ടോ. കുഞ്ഞിപ്പിള്ളേർ മിഠായി കവറ് കാണുമ്പം ഓടി വരുന്നത് പോലെ അതാണ്ട് ഇവന്മാർ ഈ ഫുഡിൻ്റെ കവറ് കാണുമ്പം ദേ ഇങ്ങനെ വന്ന് അതേലോട്ട് നോക്കിയൊരു നിപ്പുണ്ട്. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഇവന്മാർക്ക് എങ്ങനെയാ മനസ്സിലാവുന്നേ ഇത് ഫുഡിൻ്റെ കവറാണെന്ന്? ഡെയിലി കൊടുക്കുന്നത് നോട്ട് ചെയ്ത് വെക്കുന്നതായിരിക്കും അല്ലേ? അവന്മാരവിടെ ഫുഡ് കഴിക്കുന്ന സമയം കൊണ്ട് നമുക്ക് ദേ തിക്കണ്ട സാധനമൊക്കെ മുടി വാരി തേച്ച് മുടി കഴുകിയിട്ട് നല്ല കേൾസൊക്കെ സെറ്റ് ചെയ്തൊരു സ്ഥലം വരെ പോകാനുണ്ട്. ബാ, എൻ്റെ ചുരുണ്ട മുടി സ്ട്രെയിറ്റ് എങ്ങനെ ആക്കാന്നുള്ള ചിന്തയിലാണ് ഞാൻ. ഈ കേൾസിൽ ഇനിയും കേൾസ് ആക്കണമെന്ന് ദേ ഇവള്. അവളുടെ ആഗ്രഹം പോലാവട്ടെന്ന് ഞാനും. ഓരോ പ്രാവശ്യം ഇവള് നാട്ടിൽ വരുമ്പോഴും എൻ്റെ തലയും മുടിയും ഇവക്കങ്ങ് കൊടുത്തേക്കണം എഴുതി. കാരണം ഇവളുടെ പരീക്ഷണം മൊത്തം എൻ്റെ തലമുടിയിലാ. ആന കരിമ്പും കാട്ടി കയറിയ പോലെ ആക്കണം അവൾക്ക് ലാസ്റ്റ് എൻ്റെ തല. അതുവരെ ഒരു സ്വസ്ഥത കാണത്തില്ല. ദേ കണ്ടില്ലേ, മൈദാമാവ് കുഴച്ച് അടിച്ചും ഇടിച്ചും ചതച്ചും പരത്തിയും പൊറോട്ട ഉണ്ടാക്കുന്ന പോലെ വലിച്ചും മാന്തിയും കീറിയും അവസാനം അവൾ എൻ്റെ തലയൊരു പരുവാക്കി. അടുത്ത തവണ ഇവള് ലീവിന് വരുന്നതിന് മുമ്പേ എനിക്ക് ഈ നാട് വിടണം. ഇവള് വന്നു കഴിഞ്ഞാൽ ഈ വക പരിപാടിയൊക്കെ തല വെച്ചു കൊടുക്കണ്ടേ. എന്നെ കറങ്ങാൻ കൊണ്ടുപോവാം, വ്ളോഗ് എടുക്കാൻ കുറേ സ്ഥലം കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് വശീകരിച്ചാട്ടോ ഇതൊക്കെ ചെയ്യാനിരുത്തിയേക്കുന്നേ.
അങ്ങനെ എൻ്റെ ചുരുണ്ട മുടി വീണ്ടും കുറച്ചുകൂടെ ചുരുട്ടിയപ്പം അവൾക്ക് എന്തോ സന്തോഷമായിരുന്നെന്നറിയോ. പോയിട്ടുണ്ടോ ഒരുങ്ങാൻ വേണ്ടിയിട്ട്? എന്നാൽ പിന്നെ ഞാൻ ഒരുങ്ങിയേക്കാം, ഇനി ഞാൻ ലേറ്റായിട്ട് അവക്കിനി ഒരു സങ്കടമാവണ്ട. ഞാൻ ഒരുങ്ങി അവളുടെ വീട്ടിലെത്തിട്ടോ. ഞാൻ വന്നപ്പോൾ അവളുടെ ഇരുന്ന് മാക്ക് മാക്കുന്ന ചോറ് കഴിക്കുന്നു. അവൾ ഒറ്റയ്ക്ക് കഴിച്ചാൽ അതങ്ങനെ ശരിയാവുന്നേ? എന്നാ പിന്നെ ഞാനിവിടെ കഴിച്ചേക്കാന്ന് ഞാനും. ഇതേ ചോറുണ്ണുവാണേ. അവൾ വീഡിയോ എടുക്കാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞ സ്ഥലത്തേക്കാട്ടോ ഞങ്ങൾ പോകുന്നത്. ഇത് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ ദൂരെയുള്ള ആനച്ചാടി എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. ഇത് നമ്മുടെ തേയിലച്ചെടിയാട്ടോ, അതിൻ്റെ കായാണിത്. ഇതവിടെ നിന്ന് ചെറിയൊരു നാരകത്തിൽ നിന്ന് ഞാനൊരു നാരങ്ങ പറിച്ചതാണ്, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ, എനിക്ക് വേണ്ടിയിട്ടൊന്നുമല്ല, വെറുതെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. ഇതേ കണ്ടോ തേയിലത്തോട്ടം, തേയിലയുടെ ഇലയാണ് കേട്ടോ ഇത്.
നിങ്ങൾക്കൊക്കെ ഒരു ഹായ് വരുന്നുണ്ടേ. ദേ ഇപ്പറയുന്ന ഹായ് നിങ്ങൾക്കുള്ള കേട്ടോ. ദേ ഇത് തേയിലത്തോട്ടത്തിൻ്റെ ഇടയ്ക്കിടയ്ക്ക് കാണുന്ന ചെറിയ ഓറഞ്ചിൻ്റെ മരമാണ് കേട്ടോ. വളരെ ചെറുതായിരിക്കും ഓറഞ്ച്. ഇതവിടുത്തെ ഫോറസ്റ്റ് ഓഫീസേഴ്സിൻ്റെ ക്വാർട്ടേഴ്സ് ആണെന്നാണ് കേട്ടോ പറഞ്ഞത്. ഇതിൻ്റെ മുകളിലൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്, നമുക്ക് അവിടെ കയറാം. ഇവിടെ നിന്ന് നോക്കിയാൽ ഇതുവരെ നമ്മൾ കണ്ട കാഴ്ചകളൊക്കെ ഒരു പൊടി മുകളിൽ നിന്ന് കാണാൻ പറ്റും. നല്ല വ്യൂ ആണ് കേട്ടോ ഈ വ്യൂ പോയിന്റിൽ നിന്ന് കാണുമ്പം.
ഇതാട്ടോ നമ്മുടെ തേയില ഫാക്ടറി. ഇവിടെ നിന്നുള്ള തേയില പ്രോസസ്സിംഗ് ഒക്കെ കഴിഞ്ഞ് മാർക്കറ്റിലെത്തിക്കുന്നത് ഇവിടെ നിന്നാണ്. ഇതാട്ടോ നമ്മുടെ കാപ്പിക്കുരു. ഇത് പറിച്ച് ഉണക്കി പൊടിക്കുന്നതാണ് നമ്മുടെ കോഫി പൗഡർ, നാടൻ കോഫി പൗഡർ കേട്ടോ. ഇതാണ് നമ്മുടെ കാക്കപ്പൂ. കാക്കപ്പൂ ഗാർഡൻ കണ്ടോ ഗൈസ്, നല്ല ഭംഗിയില്ലേ? കാഴ്ചകളൊക്കെ കണ്ടിറങ്ങി ഞങ്ങൾ ഓരോ ചായക്കും പറഞ്ഞിട്ട് ദേ ഈ കടയിലിരിപ്പായി കേട്ടോ. ചായ എടുക്കുന്നവരെ കൈ കിട്ടിയത് എന്തൊക്കെയോ വാങ്ങി കഴിച്ചു. അൽബൂരി, ബജ്ജി എന്ന് വേണ്ട കടയിൽ കണ്ടതൊക്കെ ഞങ്ങൾ വാങ്ങി കഴിച്ചു. ദേ ഇതാട്ടോ ആ കട, ഞങ്ങൾ ചായ കുടിച്ച കടയില്ലേ. ഇതിവിടുത്തെ റേഷൻ കടയാട്ടോ. ഇവിടുത്തെ ആളുകൾ താമസിക്കുന്ന ലേവാട്ടോ ഈ കാണുന്നത്. ഈ സ്ഥലങ്ങൾ കാണാൻ ആഗ്രഹമുള്ളവർ പോരുട്ടോ, ഞങ്ങളുടെ നാട്ടിലേക്ക് സ്വാഗതം.